എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന 7 ഭാഗ്യവാന്മാർ ആരെന്നും അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വേദഭാഗങ്ങൾ ഏതെന്നും നോക്കാം. 1. വചനം വായിച്ച് കേൾപ്പിക്കുന്നവർ. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 3-ാം വചനത്തിൽ പറയുന്നു, ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. 2. വചനം കേൾക്കുന്നവർ. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 3-ാം വചനം നോക്കുമ്പോൾ ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ എന്ന് കാണുവാൻ കഴിയുന്നു. 3. വചനം പ്രമാണിക്കുന്നവർ. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 3-ാം വചനത്തിൽ തന്നെ നോക്കുമ്പോൾ ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ എന്ന് എഴുതിയിരിക്കുന്നു. 4. കർത്താവിൽ മരിക്കുന്നവർ. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം 13-ാം വചനത്തിൽ താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു, അത് പറഞ്ഞത്, എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ എന്ന് എഴുതിയിരിക്കുന്നു. 5. ഉടുപ്പ് സൂക്ഷിക്കുന്നവർ. വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായം 15-ാം വചനത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ കള്ളനെ പോലെ വരും, തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ. 6. ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 6-ാം വചനം നോക്കുമ്പോൾ ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. 7. ജീവവൃക്ഷത്തിൽ അധികാരമുണ്ടാകേണ്ടതിന് തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 14-ാം വചനത്തിൽ കാണുന്നു, ജീവന്റെ വൃക്ഷത്തിൽ തങ്ങൾക്ക് അധികാരമുണ്ടാകേണ്ടതിനും ഗോപുരങ്ങളിൽ കൂടി നഗരത്തിൽ കടക്കേണ്ടതിനും തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ 7 ഭാഗ്യവാന്മാരെ കുറിച്ചാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.